മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് മെറീന മൈക്കിൾ. കുടുംബ പാരമ്പര്യമൊന്നുമില്ലാതെ സിനിമയിലേക്ക് കടന്നുവന്ന മെറീന തന്റെ കഠിനാധ്വാനത്തിലൂടെയാണ് ഇന്ന് സ്വന്തമായൊരു ഇടം കണ്ടെത്തിയത്. തന്റെ സിനിമാ കഥ പറയുന്ന മെറീനയുടെ വീഡിയോ നേരത്തെ വൈറലായി മാറിയിരുന്നു. മുൻനിര സംവിധായകനായ കമൽ സംവിധാനം ചെയ്യുന്ന വിവേകാനന്ദൻ വൈറലാണ് എന്ന ചിത്രമാണ് മെറീനയുടേതായി റിലീസിനെത്തുന്ന സിനിമ. ഇപ്പോഴിതാ താൻ കമൽ ചിത്രത്തിലേക്ക് എത്തിയതിനെക്കുറിച്ച് മെറീന മനസ്സ് തുറക്കുകയാണ്. ചിത്രത്തെക്കുറിച്ച് കമൽ തന്നോട് പറഞ്ഞുവെങ്കിലും അവസാന നിമിഷം വരെ തന്നെ മാറ്റുമോ എന്ന പേടിയുണ്ടായിരുന്നു മെറീനയ്ക്ക്. തന്റെ മുൻ അനുഭവമാണ് അത്തരത്തിലൊരു പേടി മെറീനയ്ക്ക് നൽകിയത്. അമിതമായ ആഗ്രഹങ്ങളുള്ള വ്യക്തിയല്ല, പക്ഷെ കമൽ സാറിന്റെ ഒരു സിനിമയിലേക്ക് ക്ഷണം വന്നപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. ഈ സിനിമയെപ്പറ്റി എന്നോട് സംസാരിച്ചതിനു ശേഷം ഒരു മാസമെടുത്തു പടം തുടങ്ങാൻ. അതിനിടയിൽ എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാം. ചിലപ്പോൾ പടം നടക്കാതെ വരാം, അല്ലെങ്കിൽ കഥയിൽ മാറ്റം വരാം, എന്റെ കഥാപാത്രം ഇല്ലാതെയാകാം. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നില്ല. കിട്ടിയാൽ വലിയ ഭാഗ്യമാണെന്ന് കരുതിയിരുന്നുവെന്നാണ് മെറീന പറയുന്നത്. ആരും പിന്തുണച്ചില്ലെങ്കിലും നമ്മളെ ഉപദ്രവിക്കാൻ ഒരുപാട് പേരുണ്ടാകും. അതുകൊണ്ട് ആരെങ്കിലും ഇത് എനിക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി പ്രവർത്തിക്കുമോ എന്ന് അറിയില്ലല്ലോ എന്നാണ് മെറീന പറയുന്നത്. താൻ അങ്ങനെ പറയാൻ കാരണം എന്നെ എന്തിനാണ് ഈ സിനിമയിൽ എടുത്തതെന്ന് ഒന്ന് രണ്ടു പേർ പറഞ്ഞിട്ടുള്ളതായി ഞാൻ അറിഞ്ഞിട്ടുണ്ടെന്നും മെറീന തുറന്നു പറയുന്നു. പിന്നാലെയാണ് താരം തന്റെ മുൻ അനുഭവം പങ്കുവയ്ക്കുന്നത്. ഒരിക്കൽ ഞാൻ അഭിനയിക്കുന്ന സെറ്റിൽ മറ്റൊരു പ്രൊഡക്ഷൻ കൺട്രോളർ വന്നിട്ട് മെറീനയാണോ ഇതിൽ ലീഡ്, എന്തിനാണ് ഇവരെയൊക്കെ നായികയാക്കുന്നത് എന്ന് ചോദിച്ചു. ഞാൻ ചെയ്യുന്ന പടത്തിന്റെ കൺട്രോളർ എന്റെ സുഹൃത്തായിരുന്നു. അദ്ദേഹം വിഷമിച്ചാണ് എന്നോട് ഇത് പറഞ്ഞത്. ഇങ്ങനെ ചോദിച്ച വ്യക്തി ഞാൻ ഇക്ക എന്നൊക്കെ സ്നേഹത്തോടെ വിളിക്കുന്ന ആളാണെന്നും മെറീന പറയുന്നു. അദ്ദേഹം തന്നോടൊരു വ്യക്തിവൈരാഗ്യവും ഉണ്ടാകേണ്ട ആളല്ലെന്നും അദ്ദേഹം എന്തിനാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് എത്ര ചിന്തിച്ചിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ലെന്നും മെറീന പറയുന്നു. അത് കേട്ടപ്പോഴാണ് ആദ്യം ഒരു ഷോക്കായത്. പിന്നെ ആലോചിച്ചപ്പോൾ ഒരാൾ എന്നോട് എങ്ങനെ പെരുമാറണം എന്നത് ഞാൻ പ്രതീക്ഷിക്കുന്നതിന്റെ കുഴപ്പമാണല്ലോ എന്നും മനസ്സിലായെന്നും താരം പറയുന്നു. എല്ലാവരും എന്നോട് നന്നായി പെരുമാറണമെന്ന് പ്രതീക്ഷിക്കാതിരുന്നാൽ നിരാശപ്പെടേണ്ടി വരില്ല എന്നും മനസ്സിലായി. അങ്ങനെ ചിന്തിച്ചപ്പോൾ ഒരു സമാധാനം തോന്നിയെന്നും താരം പറയുന്നു. ഷൈൻ ടോം ചാക്കോ നായകനാകുന്ന ചിത്രമാണ് ഇത്. സ്വാസിക, ഗ്രേസ് ആന്റണി എന്നിവരും പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷം കമൽ സംവിധാനം ചെയ്യുന്ന ചിത്രം എന്നതും ചിത്രത്തിന്റെ പ്രത്യേകതയാണ്. സിനിമയുടെ റിലീസിനോടനുബന്ധിച്ച് നടത്തിയ അഭിമുഖത്തിൽ നടൻ ഷൈനും മെറീനയും വഴക്കുകൂടിയ ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. മെറീനയും ഗ്രേസ് ആന്റണിയും പുരുഷന്മാരെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളോട് അംഗീകരിക്കാൻ കഴിയാതെ ഷൈൻ ചൂടാവുകയായിരുന്നു. ഇതോടെ നടി ഷോയിൽ നിന്നും ഇറങ്ങിപ്പോവുന്ന അവസ്ഥയിലേക്കും കാര്യങ്ങളെത്തി.
ചില താരങ്ങളുടെ പ്രവർത്തികൾ കൊണ്ട് സിനിമകൾ വളരെക്കാലം നീണ്ടുപോയ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് രണ്ട് സിനിമകൾ വേണ്ടെന്ന് വെക്കേണ്ട സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ചിന്തിച്ചത് കമ്മിറ്റ് ചെയ്ത പടം തീർക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണെന്നാണ്. അത് തീർക്കാതെ ഞാൻ വേറെ സിനിമ ചെയ്യാൻ പോയാൽ നാളെ വേറെ വർത്തമാനം വരും. അവളിത് ഇവിടെ ഉപേക്ഷിച്ചിട്ട് വേറെ പടത്തിൽ അഭിനയിക്കാൻ പോയിരിക്കുകയാണെന്ന് ഞാൻ ഉൾപ്പെടുന്ന ടീമിലുള്ളവരും ബാക്കി മീഡിയക്കാരും പറയും. എന്നിരുന്നാലും സംവിധായകരോടും നിർമ്മാതാവിനോടും എനിക്ക് വന്ന ബുദ്ധിമുട്ടുകളെപ്പറ്റിയും മോശം അനുഭവങ്ങളെപ്പറ്റിയുമൊക്കെ പറയാറുണ്ട്. അവരുടെ ബുദ്ധിമുട്ടും മനസ്സിലാക്കണം. പക്ഷെ നമ്മൾ കമ്മിറ്റ് ചെയ്ത പടം തീർക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. സിനിമ അങ്ങനെയാണ്, അതിന്റെ മോശം വശങ്ങളും ഉൾക്കൊള്ളണമെന്നും ഗ്രേസ് പറയുന്നുണ്ട്.